കേരള കലാമണ്ഡലത്തിൽ നൃത്താധ്യാപകനായി നിയമിതനായ നടനും നർത്തകനുമായ ആർഎൽവി രാമകൃഷ്ണന് ചാലക്കുടി പ്രസ് ഫോറത്തിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ആലീസ് ഷിബു ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിൽ ഉചിതമായ സ്വീകരണം ഒരുക്കുമെന്ന് അവർ അറിയിച്ചു. നൃത്ത പരിപാടികൾ കഴിഞ്ഞ് ട്രെയിൻ യാത്രയിൽ വെളിച്ചം തെളിച്ച് പഠിക്കുമ്പോൾ സഹയാത്രികൻ വഴക്കു പറഞ്ഞ കഥ ആർഎൽവി രാമകൃഷ്ണൻ പങ്കുവച്ചു. തന്റെ അനുഭവങ്ങൾ പറഞ്ഞതും കലാഭവൻ മണിയുടെ സഹോദരനാണെന്നറിഞ്ഞപ്പോൾ ഏറെ സ്നേഹം പങ്കുവച്ചതും അനുസ്മരിച്ചു. കലാമണ്ഡലത്തിൽ ജോലി ലഭിച്ചപ്പോൾ ആദ്യം വിളിച്ചത് അന്ന് ട്രെയിൻ യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നയാളാണ്. പഠിക്കാൻ ആഗ്രഹമുള്ള ആർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നോക്കാതെ നൃത്തകല പരിശീലിപ്പിക്കണമെന്ന സഹോദരൻ കലാഭവൻ മണിയുടെ ആഗ്രഹം ഇന്നും പാലിക്കുന്നുണ്ടെന്നും രാമകൃഷ്ണൻ അറിയിച്ചു. പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പാർലമെന്ററി പാർട്ടി ലീഡർമാരായ ഷിബു വാലപ്പൻ, CS Suresh, മുൻ നഗരസഭാ അധ്യക്ഷൻ VO Pailappan, നഗരസഭാ കൗൺസിലർ ബിന്ദു ശശികുമാർ, പ്രസ് ഫോറം രക്ഷാധികാരി advocate NR Saritha, secretary Akshara Unnikrishnan, vice president Krishnendu Sivadas, treasurer Rosmol Doni, മുൻ പ്രസിഡന്റുമാരായ KN Venu, Shali Muringoor, Madhu Chirakkal, Lalumon Chalakudy, മുൻ treasurer Wilson Mecheri, advocate Ramesh Kumar Kuzhikkattil, OA Arun Babu, Ashin Paul, Lixon Varghese, Vipin Sambalur, Jinu Mecheri, MS Sadanandan, Jansin Varghese എന്നിവർ പ്രസംഗിച്ചു.
ആ മത്സരത്തിൽ പങ്കെടുത്ത് സംസ്ഥാന മത്സരത്തിൽ വരെ എത്താൻ ചാലക്കുടി നഗരസഭയ്ക്ക് സമ്മാനം വാങ്ങിത്തരാനായിട്ട് സാധിച്ചു. ഈ അവസരത്തിൽ ഞാനത് ഓർത്തു പോവുകയാണ്. അന്നേരം ഞാൻ ചിന്തിച്ചത്, എന്തിനാണാവോ ഈ കേരളോത്സവത്തിൽ വന്ന് ഇത് പങ്കെടുത്തത്, എന്തിനായിരിക്കും എന്നുവെച്ചാൽ കുറച്ചും കൂടി മെച്വേർഡായിട്ട് എല്ലാ കാര്യങ്ങളിലും ഭരതനാട്യം, മോഹിനിയാട്ടം അങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറേയും കൂടെ ആയി വരുന്ന ഒരു വ്യക്തികൾ എന്താണാവോ കേരളോത്സവം എന്ന് വെച്ചാൽ, അപ്പോൾ കേരളോത്സവത്തിന് അത്രയ്ക്ക് നമ്മൾ ഒട്ടുമേ പങ്കെടുക്കാൻ അവസരങ്ങളില്ലാത്ത ആളുകളായിരിക്കും വരിക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു നമുക്ക്. എങ്കിൽ പോലും വളരെ കളർഫുള്ളാക്കിയിട്ട് മണിച്ചേട്ടൻ തന്റെ അനിയനെ ആ പരിപാടി പങ്കെടുപ്പിക്കുകയും അതിന്റെ സമാപനം മണിച്ചേട്ടൻ തന്നെ നമ്മുടെ ജൂബിലി ഹാളിൽ ആദ്യമായിട്ട് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തി.
ഞാൻ VCക്ക് റിസൈൻ ലെറ്റർ കൊടുക്കുകയും ഉടനെ എനിക്കൊരു കോഴ്സ് കൂടെ പഠിക്കുന്നത് അതേ കോളേജിൽ തന്നെ ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾക്കൊപ്പം വീണ്ടും ഒരു MA ഭരതനാട്യത്തിനും കൂടെ ചേർന്നു 2022 2024 കാലഘട്ടങ്ങളിൽ. സത്യത്തിൽ നമ്മുടെ വിവാദങ്ങൾ നടക്കുന്ന സമയത്ത് എന്റെ പരീക്ഷ നടക്കുകയായിരുന്നു. അപ്പോൾ അത്രയും പരീക്ഷയുടെ ദിവസത്തിലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും പത്രമാധ്യമ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ വീടുമായി അത്രയും ആത്മസംഘർഷത്തിലായിരുന്നു ഞാൻ ആ പരീക്ഷ എഴുതിയത്. എന്നിട്ടും എനിക്ക് ഈ വയസ്സാം കാലത്ത് രണ്ടാം റാങ്കോട് കൂടി പാസ്സാവാൻ പറ്റി. ആ ഒരു വിജയമാണ് എനിക്കിപ്പോൾ ഞാൻ പാസ്സായി ഒരു 3 മാസം കഴിഞ്ഞപ്പോഴാണ് കേരള കലാമണ്ഡലത്തിൽ പിന്നെ ഈ പോസ്റ്റ്.
നമ്മുടെ ചാലക്കുടിക്ക് നമ്മുടെ സ്വകാര്യ അഹങ്കാരമെന്ന് നമ്മളെപ്പോഴും പറയുന്ന, ഞാനൊരു ചെറിയ ക്ലാസ്സിലൊരു ക്യാമ്പുകളിലേക്ക് പോലും പോയി ചെല്ലുമ്പോൾ എവിടെയാ നാട്, എവിടെയാ വീടെന്ന് ചോദിക്കുമ്പോൾ ചാലക്കുടി എന്ന് പറയുമ്പോൾ ഓ മണിച്ചേട്ടന്റെ നാട്, അങ്ങനെയാണ് ഞങ്ങൾ കേട്ടിരുന്ന കാലം അത്രയും, ചെറിയ കാലം മുതലേ. അതുപോലെ നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരമായിരുന്നു അദ്ദേഹം.